ഇന്ന് ഉച്ചക്ക് വന്നിട്ട് മോക്ക് ഫുഡൊക്കെ കൊടുത്തതിന്റെ പോയി നമ്മളൊരു സ്ഥലം വരെ പോക്കാണ്. Hi guys, welcome back to my daily vlog series. 25-ാം തീയതി വന്നിട്ട് നമ്മളെ ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോവാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ കാണുന്നത് നമ്മളെ നാട്ടിൽ കാട് മൂടിക്കിടന്ന സ്ഥലമെല്ലാം നമ്മൾ പാർട്ടിക്കാർ വൃത്തിയാക്കി. അതേതായാലും ഒരു നല്ല ഇതായിട്ട് ഞാൻ കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും നീ എന്തിനാ വീട്ടിൽ നിന്ന് തിന്നാൻ കൊണ്ടുവന്നത്? അതായത് രമണ, ഞാനൊരു ബീച്ച് പാർട്ടിയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ മൂന്നാളും മാത്രമായിട്ട്, അതായത് ബീച്ചിന്റെ സൈഡിൽ പോയിരുന്നിട്ട് വേറെ എന്തെങ്കിലും സാധനം വെള്ളമൊക്കെ വാങ്ങിയിട്ട് കഴിക്കാന്നതിന് വിചാരിച്ചു. പക്ഷേ എത്തിയ സമയം വളരെ അതിക്രമിച്ചു പോയി. അതായത് മഴ കാരണം ഈ ബീച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞിട്ടുണ്ടായത്. പാർക്കൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. കട സാധാരണ തുറക്കുന്ന കടകളൊന്നും തുറന്നിട്ടില്ല. ഞാനും കൊടുക്കത്തെ അപ്പൊ അവിടുന്ന് വെള്ളമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കാൻ ഏതായാലും ആക്കി കൊണ്ടുവന്നില്ല. അങ്ങനെ അത് അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ടാക്കിട്ടാ. അപ്പൊ അവിടെ പോയിരുന്നിട്ടുണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചത് പയ്യാമ്പലം ബീച്ച് പോവാനേനി. പക്ഷേ എനിക്ക് പയ്യാമ്പലം ബീച്ചിൽ മെച്ചന്മാരും കാട്ട് കൂടുതൽ പട്ടികളാണ്. അപ്പൊ അത്ര സേഫ് ആയിട്ടുള്ള കാര്യമല്ല ഇപ്പൊ അവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അത് ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ കയ്പില്ല. നല്ലൊരു ദിവസം ഇനി നടന്ന് അവിടെ പോയി തിരിച്ച് വരുന്നവരെയിലെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. നിങ്ങൾ കാണുന്നുണ്ടോ വന്നിട്ട് അറ്റൻഷൻ ആയിട്ട് നിൽക്കുന്നത്? ഒരു വേലയായിക്കൊണ്ട് ആ ഒരു തണലിൽ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായി. തീന്റെ ബാക്കിയായിട്ട്.